കടത്ത് വഞ്ചിയുടെ പുനരുദ്ഘാടനം, ഇടയ്ക്ക് വെച്ച് നിന്നുപോയ മുള്ളിയിൽകടവ് കടത്ത് വഞ്ചിയുടെ പുനരുദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിനെ സഹായിച്ച, സഹകരിച്ച ആറ്റിങ്ങൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കുമാരിക്കും കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ സജീർ രാജകുമാരിക്കും ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമാൻ വി പി മുരളിക്കും ഈ നാട്ടിലെ മുഴുവൻ ജനപ്രതിനിധികൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടുകാരുടെ സ്നേഹപ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
കരവാരം ഗ്രാമപഞ്ചായത്തിനെയും ആറ്റിങ്ങൽ നഗരത്തെയും തമ്മിൽ വാമനപുരം നദിയുമായി ബന്ധിപ്പിക്കുന്ന കട്ടപ്പറമ്പ് മുള്ളിയിൽക്കടവ് കടത്തുവള്ളം പുനഃസ്ഥാപിച്ചു. പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന കടത്തുവള്ളം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി കരവാരം ഗ്രാമപഞ്ചായത്ത് നിർത്തിവച്ചിരുന്നു. ഇതിനെതിരെ അന്ന് ഇരു കരകളിലുമുള്ള ജനങ്ങൾ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. കരവാരം ഗ്രാമപഞ്ചായത്തിലെ അന്നത്തെ ബി ജെ പി ഭരണസമിതിക്കെതിരെ കരവാരം, ആറ്റിങ്ങൽ പ്രദേശങ്ങളിലെ സി പി എം പ്രവർത്തകർ കടത്തുവള്ളം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് അവിശ്വാസത്തിലൂടെ ബി ജെ പിക്ക് കരവാരം പഞ്ചായത്ത് ഭരണം നഷ്ടമാവുന്നതും തുടർന്ന് ഇടതുപക്ഷ ഭരണസമിതി ചുമതലയേൽക്കുന്നതും. പുതിയ ഭരണസമിതി ചുമതലയേറ്റ ശേഷം ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായ മുടങ്ങിക്കിടന്ന കടത്തുവള്ളം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുകയായിരുന്നു. മാസം പതിനാറായിരം രൂപയാണ് ഈ പദ്ധതിക്കായി പഞ്ചായത്ത് വകമാറ്റിയിരിക്കുന്നത്. പരമ്പരാഗതമായി ഉപയോഗിച്ചു വന്നിരുന്ന കടത്തുവള്ളം പുനഃസ്ഥാപിച്ചതോടെ നദിയുടെ ഇരുകരകളിലുമുള്ള ജനങ്ങൾ ഏറെ സന്തോഷത്തിലായി. കട്ടപ്പറമ്പിൽ വെച്ച് സംഘടിപ്പിച്ച കടത്തുവള്ളത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ആറ്റിങ്ങൽ M L A O S Ambika നിർവഹിച്ചു.
തീർച്ചയായും നമുക്ക് വളരെയേറെ നിങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ അല്ലെങ്കിൽ ഈ സുദിനത്തിൽ ഈ ആഹ്ലാദം പങ്കിടുവാൻ എത്തിച്ചേരുകയും ഈ കടത്ത് വഞ്ചിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഞങ്ങളെ ക്ഷണിച്ചതിലും ഇത് കൃത്യതയോടുകൂടി സജി രാജകുമാരിയും അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ രണ്ടറ്റവും അങ്ങും ഇങ്ങും ചേർന്നുകൊണ്ട് വളരെയേറെ ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി ഞങ്ങൾ കാണിച്ചു തരും വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി ഞങ്ങളോടൊപ്പം നിന്ന ഞങ്ങളുടെ പ്രിയ രണ്ടു അധ്യക്ഷന്മാരെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. വികസനത്തിനൊരു മാതൃകയാണ് ഇവർ രണ്ടുപേരും.
കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജീർ രാജകുമാരി അധ്യക്ഷനായി. Kilimanoor block panchayat president B P Murali മുഖ്യപ്രഭാഷണം നടത്തി. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി വിശിഷ്ട അതിഥിയായി.
മൂന്ന് വർഷത്തിന് മുമ്പ് നിർത്തിയതാണ്, അത് കാണണ്ടേ? മൂന്ന് വർഷത്തിന് മുമ്പ് ബോധപൂർവമായി നിർത്തപ്പെട്ടതാണ് ഈ കടത്ത്. ഇപ്പം പുതിയ ഒരു ഭരണസമിതി, പുതിയതല്ലെങ്കിലും പുതിയ നേതൃത്വം, പഞ്ചായത്ത് പ്രസിഡന്റ് പുതിയതായി വന്നപ്പോൾ ഒരു പഞ്ചായത്തിന്റെ ഫണ്ടെടുത്ത് പതിനാറായിരം രൂപയുടെ ഒരു മാസം കൊടുക്കുന്നത്.
ഒരു മാസം അത് കൊടുത്തുകൊണ്ടാണ് ഈ നാട്ടിലെ കട്ടപ്പറമ്പിലെ ആത്മാവിന് പുനർജീവനം നടത്തിക്കൊണ്ട് ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ബോർഡ് മെമ്പർമാരും അഭിനന്ദനാർഹമായ ഏറ്റവും വലിയ നേട്ടമായി നമ്മളിതിനെ കാണണം. അത് തീർച്ചയായും പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിക്കും വലിയൊരു പൂച്ചെണ്ട്, ഒരു ഒരു പൂച്ചെണ്ട് നമ്മൾ നൽകേണ്ടതാണ്. എത്ര മതിമറന്നാണ് നമുക്കില്ല, രൂപയുടെ വലിപ്പം മാത്രമല്ല. ഒരു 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 നൂറ് മീറ്റർ കഴിഞ്ഞാൽ ആറ്റിങ്ങായി. നൂറേ നൂറ് മീറ്റർ നിങ്ങൾ ഇറങ്ങിയാൽ ആറ്റിങ്ങിലെത്തി. ആറ്റിങ്ങ് നൂറ് മീറ്റർ വീതിയുള്ളൂ. എപ്പോഴും നിങ്ങൾക്ക് അവനവഞ്ചരിച്ചെന്ന് കയറാം, എത്ര എളുപ്പം. നൂറ്. ബാക്കി നിങ്ങളൊന്നും പരിശോധിച്ച് നോക്കൂ. ഇപ്പം പാലം വരും, ഒരു വർഷത്തിനകം എം എൽ എ പറഞ്ഞത് പാലം വരുന്നതാണ്. അതിവിടെ വന്നു കഴിഞ്ഞാൽ എത്രയോ മനോഹരമായി. ഈ ആറ്റിങ്ങലുമായി എന്ത് ബന്ധമായി.
സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഏറ്റവും ആർജവമായ ഒരു തീരുമാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കടത്തുവള്ളം പുനർപ്രവർത്തനം നടത്തുന്നതോടുകൂടി നമ്മുടെ ജനങ്ങളുടെ ആഗ്രഹം വീണ്ടും സഫലീകരിക്കാൻ പോവുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നിർത്തലാക്കുമ്പോൾ ഈ ആൾക്കാർ ഇവിടെ നിന്ന് അക്കരെ എങ്ങനെ എത്തും എന്ന് ആ ഭരണസമിതി ആലോചിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പുതുതായി ഭരണഭാരം ഏറ്റെടുത്ത നമ്മുടെ സജൂർ രാജകുമാരി, എന്റെ പ്രിയ സഹോദരൻ, അതിനായിട്ട് ആദ്യമായ ഒരു ചുവടുവെപ്പ് നടത്തുകയും ഇന്നത് സഫലീകരിക്കുകയുമാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
ജില്ലാ പഞ്ചായത്ത് അംഗം ഗിരികൃഷ്ണൻ, കരവാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതിക പി നായർ, ഇന്ദിരാ സുദർശനൻ, ഉല്ലാസ് കുമാർ, പ്രസീത, അവനവഞ്ചേരി രാജു, ദീപ പങ്കജാക്ഷൻ, കവിത ലോകേഷ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വള്ളത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് വേണ്ട സുരക്ഷാ ഉപകരണങ്ങളും ചടങ്ങിൽ വച്ച് കൈമാറി. തുടർന്ന് എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും വള്ളത്തിൽ യാത്ര നടത്തി. ഏവർക്കും ശുഭയാത്ര നേർന്നുകൊണ്ട് Beacon News, ആറ്റിങ്ങൽ.